പ്ലേ ഓഫിന് മുമ്പ് വിജയത്തോടെ ഒരുങ്ങാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇതിലും നല്ലൊരു അവസരമില്ല. I S L football league ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ എതിരാളി ദുർബലരായ hyderabad fc തന്നെയാണ് അതിന് കാരണവും. സീസണിൽ ഒരു മത്സരം മാത്രം വിജയിച്ച് പതിനഞ്ച് കളികളിൽ തോറ്റ ടീമാണ് hyderabad. വെള്ളിയാഴ്ച രാത്രി ഏഴ് മുപ്പതിന് ഗച്ചിബൌളി സ്റ്റേഡിയത്തിലാണ് മത്സരം. അവസാനം കളിച്ച അഞ്ച് മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് ജയിക്കാനുമായിട്ടില്ല. പരിക്കാണ് ടീമിന്റെ ഏറ്റവും വലിയ എതിരാളി. പരിക്കുള്ള സ്ട്രൈക്കർ ദിമിത്രിയോസ് ഡയമന്റക്കോസ് കളിക്കില്ല. പരിക്കുമാറി പരിശീലനം തുടങ്ങി ക്യാപ്റ്റൻ അഡ്രിയൻ ലൂണ ഹൈദരാബാദിനെതിരെ കളിക്കുമോ എന്ന് ഉറപ്പുമില്ല. താരത്തെ പ്ലേ ഓഫിലേക്ക് കരുതി വെക്കാനാകും പരിശീലകൻ ഇവാൻ വുക്കുമനോവിച്ചിന് താൽപ്പര്യം. യുവതാരങ്ങൾക്ക് പ്രാമുഖ്യമുള്ള ടീമിനെയാകും ഇറക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിനോട് തോറ്റെങ്കിലും യുവതാരങ്ങൾ മികച്ച പ്രകടനം നടത്തിയെന്ന് പരിശീലകൻ പറഞ്ഞിരുന്നു. ജപ്പാൻ താരം ഡെയ്സുക സക്കായിയെ തുടക്കത്തിൽ കളിപ്പിച്ചേക്കും. സീസണിൽ പരിതാപകരമായ പ്രകടനമാണ് ഹൈദരാബാദിൽ നിന്നുണ്ടായത്. ഇരുപത്തിയൊന്ന് മത്സരം കളിച്ച ടീം ഒരു മത്സരം മാത്രമാണ് വിജയിച്ചത്. അഞ്ച് കളികളിൽ സമനില നേടി. പതിനഞ്ച് കളിയിൽ തോറ്റു. നാൽപ്പത് ഗോൾ വഴങ്ങിയപ്പോൾ തിരിച്ചടിച്ചത് ഒമ്പത് ഗോൾ മാത്രമാണ്. സാമ്പത്തിക പ്രതിസന്ധിയും മുൻ ചാമ്പ്യന്മാർക്ക് തിരിച്ചടിയായി മാറി. മലയാളി താരങ്ങളായ അലക്സ് സജി, അബ്ദുൾ റാബി, മുഹമ്മദ് റാഫി എന്നിവർ ടീമിലുണ്ട്. Indian Super League play off മത്സരങ്ങളുടെയും ഫൈനലിന്റെയും മത്സരക്രമവും പുറത്തുവിട്ടിട്ടുണ്ട്. മെയ് നാലിനാണ് ഫൈനൽ. ഫൈനൽ വേദി പിന്നീട് പ്രഖ്യാപിക്കും. Sports desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.